കോട്ടയം മെഡിക്കൽ കോളേജ് ഏറ്റുമാനൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചു. ഏറ്റുമാനൂർ പേരൂർ JBLP സ്കൂളിലെ അധ്യാപകർക്കും PTA committee അംഗങ്ങൾക്കും രക്ഷിതാക്കൾക്കും വേണ്ടിയാണ് ക്ലാസ് നടത്തിയത്.
സ്കൂൾ PTA president ക്ഷേമ അഭിലാഷിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടി വിദ്യാഭ്യാസ standing committee chairperson doctor S Beena ഉദ്ഘാടനം ചെയ്തു. രക്ഷിതാക്കൾക്കായുള്ള ബോധവൽക്കരണ ക്ലാസിന് ഡോക്ടർ ശില്പയും ഡോക്ടർ നിഖിതയും നേതൃത്വം നൽകി.
ഒരു ദ്രോഹമായിരിക്കും. ആ കുഞ്ഞ് ഏതൊക്കെ രീതിയിലാണ് സ്വഭാവം മാറിപ്പോകുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. നമ്മൾ പറയും, കടയ്ക്ക് വെക്കാതെ അവിടെ കൊണ്ട് വെച്ചിട്ട് കാര്യമില്ല നമ്മൾ പറയുന്നതാണ്. ചെറുപ്പകാലത്ത് ചെയ്യേണ്ട മാറ്റങ്ങൾ ചെറുപ്പകാലത്ത് തന്നെ ചെയ്യണം. നമ്മുടെ വീട്ടില് ഇപ്പൊ ഒരു കുഞ്ഞൊരു മോശം വാക്ക് സംസാരിച്ചു എന്നിരിക്കട്ടെ, ഉടനെ എല്ലാവരും "നീ എന്തിനാ അങ്ങനെ പറഞ്ഞേ? അങ്ങനെ പറയാൻ പാടില്ല, അത് തെറ്റാണ്" എന്ന് പറഞ്ഞ് നമ്മൾ ആ കുഞ്ഞിന്റെ മുഖത്ത്, കുഞ്ഞിന്റെ അടുത്തോട്ട് ചെല്ലും. അപ്പൊ ആ കുഞ്ഞ് വിചാരിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചില കുഞ്ഞുങ്ങൾ എന്താ, "ആ, ഞാൻ പറഞ്ഞത് തെറ്റാണ്, ഇനി അങ്ങനെ പറയാൻ പാടില്ല" എന്ന് ചിന്തിക്കുന്നവരുണ്ട്. രണ്ട്, ഞാൻ ആ വാക്ക് പറഞ്ഞപ്പോഴാണ് എല്ലാവരും എന്നെ ശ്രദ്ധിച്ചത് എന്ന് ചിന്തിക്കുന്ന കുട്ടികളുമുണ്ട്. അവരുടെ മനസ്സിൽ കൂടെ എന്താ പോകുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല.
സ്കൂൾ പ്രധാനാധ്യാപിക ആൻസമ്മ ജോസഫ്, PTA vice president Ranjith E K, Ranimol George, JHI Nisha Suresh, Sreenivasan എന്നിവർ സംസാരിച്ചു. പകർച്ചവ്യാധി പ്രതിരോധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് JHI S R Rajeev class എടുത്തു. I4U news, Ettumanoor.